Hi everyone, welcome to my channel LoveByAakhi. I am Akhila. എൻ്റെ വീക്ക്ലി Skincare ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. വീക്ക്ലി വൺസ് ഞാൻ എൻ്റെ ഒരു 3 സ്റ്റെപ്പ് പ്രോസസ്സിലുള്ള Skincare ചെയ്യാറുണ്ട്. സിമ്പിൾ ആണ്, ബട്ട് എഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഈവൻ ദോ my skin ഭയങ്കര ആക്നെ പ്രോൺ ആണ്, കുറേ സ്കാർസ് ഉണ്ട്, ബട്ട് എൻ്റെ സ്കിന്ന് മൊത്തത്തിലൊരു ഫ്രഷ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീക്ക്ലി Skincare എന്നെ സഹായിക്കാറുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. If you like it, please try at your home. So let's move to step 1. Firstly നമ്മൾ ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഷേവിംഗ് ആണ്. എൻ്റെ ഹെയർ ഗ്രോത്ത് കുറച്ച് ഫാസ്റ്റ് ആണ്. അപ്പം ഞാൻ വീക്ക്ലി വൺസ് ഷേവ് ചെയ്യാറുണ്ട് ഫേസ്. നമ്മൾ നോർമലി ഷേവ് ചെയ്യുന്ന കണക്ക് തന്നെയാണ്. ലൈക്ക് എല്ലാ വീഡിയോസിലും കുറേ പേര് ചെയ്ത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കുറേ പേർക്ക് മോശം അഭിപ്രായമുണ്ട്, കുറേ പേർക്ക് നല്ല അഭിപ്രായമുണ്ട് ഫേസ് ഷേവ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഫേസ് ഷേവ് ചെയ്യുന്ന കുറച്ചും കൂടെ ഫേസ് സ്മൂത്ത് പോലെ തോന്നിക്കാൻ ചാൻസ് ഉണ്ട്. ഷേവിങ് ചെയ്യുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫേസ് ഡ്രൈ ആയിരിക്കാൻ പാടില്ല. നമ്മൾ കുറച്ച് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കണം. അറ്റ്ലീസ്റ്റ് ഷേവ് ചെയ്യുന്ന സമയത്ത് മാത്രമായിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ സൂക്ഷിക്കണം. അപ്പം ഞാൻ അതിന് ചെയ്യുന്നത് ഓയിലിംഗ് ആണ്. ഓയിലിംഗ് ഞാൻ ഒരുപാട് നേരം ചെയ്യാറില്ല, കാരണം എൻ്റെ ആക്നെ പ്രോൺ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് നേരം എൻ്റെ ഫേസിൽ ഓയിൽ വെക്കില്ല. അപ്പം ഞാൻ ജസ്റ്റ് ആ ഫേസ് ഷേവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഞാനൊന്ന് ഓയിൽ ചെയ്യും. ഇതാണ് എൻ്റെ ഓയിൽ. ഇതിന് അടപ്പൊന്നുമില്ല, അടപ്പൊക്കെ എവിടെ പോയി. കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിലിൽ ഞാൻ കുറച്ച് എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്തുണ്ടാക്കിയ ഒരു പ്രത്യേക ഫോർമുലയാണ്. ഈ ഒരു ഫോർമുല എൻ്റെ ഫേസിൽ നന്നായിട്ട് വർക്ക് ചെയ്യും. സാധാരണ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് ചില സമയത്ത് ആക്നി വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഓയിൽ അപ്ലൈ ചെയ്യാം. ഞാനപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തു ഫേസിൽ. ഞാൻ എൻ്റെ ഫേസ് ഷേവ് ചെയ്യുന്ന സാധനം കാണിച്ചു തരാം. സോ ഈ റേസർ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫേസ് ഷേവ് ചെയ്യാറുള്ളത്.
ഇത് കാമേസി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഫേസ് റേസറാണ്. ഇത് വലിയ ബ്ലേഡാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ് മാത്രമേ ചെയ്യാറുള്ളൂ, എൻ്റെ ഐബ്രോസ് ഇത് വെച്ച് ചെയ്യാറില്ല. Because അത് ചില സമയത്ത് പെർഫെക്റ്റ് ആവാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ടും എനിക്ക് ചെറിയൊരു പേടിയുണ്ട് ഐബ്രോസ് ചെയ്യാൻ. അപ്പം ഞാൻ ഐബ്രോസ് എപ്പോഴും ത്രെഡാണ് ചെയ്യാറ്, except the centre part. Centre part ഞാൻ കളയും, because അത് കളയുമ്പോൾ തന്നെ ഒരു വിധം വൃത്തിയൊക്കെ തോന്നും ഐബ്രോസിന്.
ഞാൻ എൻ്റെ ഫേസ് ഷേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക. Because നമ്മൾ ഓയിൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഫേസ് അങ്ങനെ ഒരുപാട് നേരം ഓയിൽ വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. നമുക്കിനി സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാം. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് home made face mask use ചെയ്തിട്ടൊരു സിമ്പിൾ സ്റ്റെപ്പാണ്. ഞാൻ എങ്ങനെയാണ് ആ ഫേസ് മാസ്ക് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം.
അതിനായി ഫസ്റ്റ് ഒരു ബൗളിലേക്ക് ഒരു 2 സ്പൂൺ ഗ്രാം ഫ്ലോർ ആഡ് ചെയ്യുക. ഗ്രാം ഫ്ലോർ എന്ന് പറയുമ്പോൾ കടലമാവാണ്. കടലമാവ് അല്ലെങ്കിൽ ബേസൻ പൗഡർ എന്നും പറയും. അതിനുശേഷം 2 അതേ സ്പൂൺ അളവിൽ മിൽക്ക് ആഡ് ചെയ്യുക. പാലിന് പകരം കേർഡോ അല്ലെങ്കിൽ വെള്ളമോ യൂസ് ചെയ്താൽ മതിയാവും. 1 സ്പൂൺ ഹണി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ ഒരു മിക്സ്ചർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിലപ്പം ഈ ലംസ് ഒക്കെ ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രെയിനർ വെച്ച് അരിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫേസ് പാക്ക് റെഡിയാവും.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഫേസ് മാസ്ക് ഇരിക്കുന്നത്. ഒരുപാട് തിക്കും അല്ല, എന്നാൽ ഒരുപാട് ലൂസ് ആയിട്ടുള്ള ഒരു ഫോർമുല അല്ല, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ് ഫേസ് മാസ്കിന്റെ. ജസ്റ്റ് അപ്ലൈ ചെയ്യാം ഫേസിലേക്ക്. അയ്യോ, നല്ല നല്ല കൂളിംഗ് ആണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ. നല്ലൊരു കൂളിംഗ് ഫീലാണ് നമ്മുടെ ഫേസിന്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ ഇതുണ്ടാക്കുന്ന പാലൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നതെങ്കിൽ നല്ല അടിപൊളി ഫേസ് മാസ്ക് ആയിരിക്കും ഇത്. ഐസൊക്കെ വെക്കുന്ന ഡയറക്റ്റ്ലി വെക്കുന്നതിനേക്കാളും ഐസൊക്കെ ഫേസിൽ നമ്മൾ ഡയറക്റ്റ്ലി വെക്കുന്ന മോശമാണ്. അപ്പൊ അതിനേക്കാളും ഒക്കെ ഒരു നല്ലൊരു എഫക്റ്റ്, അതിന്റെ സിമിലർ ആയിട്ടുള്ള ഒരു എഫക്റ്റ് നമ്മൾ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് സെറ്റാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഡ്രൈ ആവുകയാണെങ്കിൽ നമുക്കപ്പം കഴുകിക്കളയാം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഏത് home made face mask prepare ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ സാധനത്തിന് എക്സ്പയറി ചെക്ക് ചെയ്യണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ, എക്സ്പയറി ഡേറ്റ് അടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് അത് പണിയാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. ഏത് ഹോം മെയ്ഡ് മാസ്ക് ആണെന്ന് പറഞ്ഞാലും ചില സാധനങ്ങൾ നമുക്ക് അലർജിക് ആയിരിക്കും. അപ്പം ഹണിയൊക്കെ ചിലവർക്ക് അലർജിക് ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തൊന്ന് നോക്കണം. ഫേസിലേക്ക് ഏത് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പോഴും നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മാസ്ക് ഒക്കെ കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ടുണ്ട്. ഒരു കാര്യം കൂടെ, നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് സ്ക്രബ് ചെയ്തും കൂടെ കൊടുത്താൽ നല്ല അടിപൊളിയാണ്. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഓക്കെ,
അങ്ങനെ ഫേസ് ഞാൻ വാഷ് ചെയ്തു. വാഷ് ചെയ്യുന്ന കൂട്ടത്തിൽ ജസ്റ്റ് ഒരു സ്ക്രബും കൂടെ ചെയ്തു ആ ഒരു ഫേസ് പാക്ക് വെച്ച് തന്നെ. സോ ആഫ്റ്റർ വാഷിങ് എൻ്റെ ഫേസിലേക്കൊരു ഗ്ലോ വന്നതുപോലെ എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ? ഈവൻ നമ്മുടെ ഫേസ് തൊടുമ്പോൾ പോലും ഒരു സോഫ്റ്റ്നെസ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മൾ സ്റ്റെപ്പ് 3യിലേക്ക് പോവാം.
സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് applying aloe vera gel on to your face. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ ആയിട്ടുള്ള വീട്ടിലൊക്കെ നട്ടുണ്ടാക്കുന്ന അലോവേര ആണ്. ഞാൻ ഈ ബോട്ടിൽഡ് ആയിട്ടുള്ള അലോവേര ജെൽസ് ഒക്കെ യൂസ് ചെയ്യാറില്ല, അങ്ങനെ ജെന്യുവിൻ ആയിട്ട് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യാത്തത്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ അലോവേര ജെൽ, നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ലിന്റെ കളർ എന്ന് പറയുന്നത് ട്രാൻസ്പെറന്റ് ആയിരിക്കും. സ്റ്റിക്കി സ്റ്റിക്കി ടെക്സ്ചർ ആണ് ഇതിന്റെ കൺസിസ്റ്റൻസി. നമ്മൾ ഈ ബോട്ടിൽഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് മിക്കതും ഗ്രീൻ കളറിലാണ് കിടക്കുന്നത്. വിൽവ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഹെയർ ജെൽ ടെക്സ്ചർ ഉള്ള ഒരു അലോവേര ജെല്ലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആക്ച്വൽ അലോവേര ജെല്ലിന്റെ ടെക്സ്ചർ it's different. അതും നമുക്ക് ജെനുവിൻ ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. സോ ചുരുക്കി പറഞ്ഞാൽ നാച്ചുറൽ ഒത്തന്റിക് ആയിട്ടുള്ള അലോവേര ജെല്ലിനെ വെല്ലാൻ പറ്റുന്ന ഒരു ജെല്ലും ഇന്നേ വരെ മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം.
എൻ്റെ ഫേസിൽ ഇപ്പം ഞാൻ ഫുള്ള് അലോവേര അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ എപ്പോഴാണോ ഈ അലോവേര ഡ്രൈ ആവുന്നത് അത്ര വരെ വെച്ചിട്ട് ഞാനത് കഴുകിക്കളയാ ചെയ്യാറ്. അപ്പൊ എനിക്ക് തന്നെ എൻ്റെ ഫേസ് കുറച്ച് ഗ്ലോ ആയ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ എൻ്റെ വീഡിയോ എൻഡ് ചെയ്യാണ്. Thank you so much for watching my video. If you find this video helpful for you, please do like, share and subscribe to my channel for more videos like this. Thank you for watching. Bye.